നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കൊരു നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് മൊത്തം ഒരു രണ്ട് ഏക്കർ സ്ഥലമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് നമുക്കിതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇതെവിടെ സ്ഥിതി എന്ന് പറയാം. ജില്ല പാലക്കാടാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം അമ്പലപ്പാറ ഭാഗം കേട്ടോ. അമ്പലപ്പാറ ഭാഗത്താണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഏകദേശം നമുക്ക് ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു അഞ്ഞൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അപ്പോൾ രണ്ട് ഏക്കർ നല്ല കാലി സ്ഥലം കേട്ടോ. എന്തിനും പറ്റിയ മൂന്ന് സൈഡ് റോഡാണ്. ഒരു സൈഡ് മാത്രമേ റോഡില്ലാത്തുള്ളൂ. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പഞ്ചായത്ത് റോഡ് ഇതാ ഈ കടന്നു വരുന്ന പഞ്ചായത്ത് റോഡ് കണ്ടോ. ഇത് നേരെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ മൂന്ന് സൈഡിലേക്ക് പോകുന്നുണ്ട്. ഇതാ വല വലത്തോട്ട് തിരിഞ്ഞ് റൈറ്റിലോട്ട് അങ്ങനെ പോകുന്നുണ്ട്, ഇടത്തോട്ട് അതായത് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഇങ്ങനെയും പോകുന്നുണ്ട്. അപ്പോൾ സ്ഥലം വിശാലമായിട്ട് രണ്ട് ഏക്കർ നമുക്ക് കിടക്കുകയാണ്. ഓക്കെ, അടുത്ത വീടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലെഫ്റ്റിലോട്ട് പോയ വീടുകളാണ്, വരുന്ന വഴിക്ക് വീടുകളാണ്. ഈ സ്ഥലവും കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ അങ്ങോട്ടും വീടാട്ടോ. ഇതാ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലെഫ്റ്റ് ഭാഗം മുഴുവൻ നമ്മുടെ സ്ഥലമാണ്. നല്ലൊരു സ്ഥലം കേട്ടോ. എന്തിനും ഏതിനും പറ്റിയ, ഏത് വഴി മുഖേന നമുക്ക് വഴി വെട്ടിയിറക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കമ്പിവേലി കെട്ട് ഭദ്രാക്കി വെച്ചിട്ടുണ്ട്. നിരപ്പാണ്, നൂറ് ശതമാനം നിരന്ന പ്രോപ്പർട്ടി. അത് നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവും. ഓക്കെ, ഇതാ അതിലൊരു ബോർവെൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി അതിൽ ബോർവെൽ കണക്ഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു മനോഹരമായ പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണുന്നത്. എന്തെങ്കിലും ചെറിയ നമുക്ക് വല്ല ഫ്രൂട്ട്സിൻ്റെയോ എന്തെങ്കിലും ചെറിയ അങ്ങനത്തെ ഉള്ള പരിപാടിക്കോ അല്ലെങ്കിൽ റബ്ബർ വെച്ച് അതോ അല്ലെങ്കിൽ വീട്ടാവശ്യക്കാർക്കോ വീട് വെച്ച് താമസിക്കാനോ എന്തിനും അനുയോജ്യം പറയും. ഇപ്പോൾ വെള്ളം നമ്മൾ ബോർവെല്ലുണ്ട് പറഞ്ഞു. പിന്നെ ഈ പ്രോപ്പർട്ടി താഴത്തോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാടങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്താ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളോ വരില്ല. അതാ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് എന്ത് കാണാം, വീടുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മൊത്തം രണ്ട് ഏക്കർ സ്ഥലം, നിരന്ന സ്ഥലം എന്ന് പറഞ്ഞു, മൂന്ന് സൈഡ് വഴിയാന്ന് പറഞ്ഞു. ഇനി നമുക്ക് വിലയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിന് സെൻറ്റിന് ചോദിക്കുന്ന വില പറഞ്ഞാൽ ഇരുപത്തി മൂവായിരം ഉറുപ്പ്യാണ് വില ചോദിക്കുന്നത്. ഓക്കെ, ഒരു സെൻറ്റിന് ഇരുപത്തി മൂവായിരം റുപ്യ, അതായത് ഒരു ഏക്കർ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.